യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ അമേരിക്ക ശക്തമായി നിലപാടെടുക്കുമ്പോഴും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഇന്ത്യ റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഈ നയതന്ത്ര നീക്കം ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ നിർണായകമായ പ്രതിഫലനമായി വിലയിരുത്തപ്പെടുന്നു. സമീപകാലത്ത് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്ക് അമേരിക്ക പിഴച്ചുങ്കം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ മോസ്കോ സന്ദർശനവും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് വെറുമൊരു ഔദ്യോഗിക പ്രശ്നത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനവും തന്ത്രപരമായ കാഴ്ചപ്പാടുകളും വ്യക്തമാക്കുന്ന ഒരു നീക്കമാണ്. മോസ്കോയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ജയശങ്കർ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വിവിധ വിഷയങ്ങൾ ചർച്ചകൾ ചെയ്തു. യുക്രൈൻ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടുകൾ വിശദീകരിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന് പ്രാധാന്യം ഊന്നിപ്പറയാനും ജയശങ്കർ ശ്രദ്ധിച്ചു. റഷ്യയുമായി നൂറ്റാണ്ടുകളായി ഇന്ത്യക്ക് നിലനിന്നു പോരുന്നതും രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഏറ്റവും സ്ഥിരതയുള്ളതുമായ ഒരു ബന്ധമാണ് നിലവിലുള്ളതെന്ന് ജയശങ്കർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പ്രതിരോധ മേഖലയിലെ സഹകരണത്തിനും റഷ്യ ഇന്ത്യക്ക് ഒരു നിർണായക പങ്കാളിയാണ്. യുക്രൈൻ വിഷയത്തിൽ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും എതിർപ്പുകളെ വകവയ്ക്കാതെ ഇന്ത്യ ഈ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നത് ഈ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയാണ്. പുടിനുമായുള്ള കൂടിക്കാഴ്ച കൂടാതെ ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെ ലാവ്റോവുമായും വിദേശ ചർച്ചകൾ നടത്തി. സാമ്പത്തിക രംഗത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഈ ചർച്ചയുടെ പ്രധാന അജണ്ട. വ്യാപാര രംഗത്ത് നിലനിൽക്കുന്ന തീരുവായിതര തടസ്സങ്ങൾ നീക്കം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ജയശങ്കർ എടുത്തു പറഞ്ഞു. നിലവിൽ റഷ്യയുമായുള്ള വ്യാപാരത്തിൽ ഒരു അസന്തുലിതാവസ്ഥയുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി കൂടുതലാണ്, എന്നാൽ ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കുള്ള കയറ്റുമതി കുറവാണ്. ഇത് സന്തുലിതമാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ ഇരു മന്ത്രിമാരും ചർച്ച ചെയ്തു. കൂടാതെ വരാനിരിക്കുന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഒരുക്കങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടന്നു. ഈ ഉച്ചകോടിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ കരാറുകൾക്ക് അന്തിമ രൂപം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഇന്ത്യയെ വിമർശിക്കുന്നതിനെതിരെ ജയശങ്കർ ശക്തമായ പ്രതികരണം നടത്തി. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമല്ല ഇന്ത്യയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനു ശേഷം റഷ്യയുമായുള്ള വ്യാപാര വളർച്ചയിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യമല്ല ഇന്ത്യയെന്നും മറ്റു ചില തെക്കൻ രാജ്യങ്ങളാണ് ആ സ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഇന്ത്യക്ക് അൻപത് ശതമാനം പിഴച്ചുങ്കം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളോടുള്ള പ്രതികരണമായി അമേരിക്കയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ടെന്നും ആ അളവ് വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇത്തരം വാദഗതികൾക്ക് അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹം തീർത്തും പറഞ്ഞു. ഈ നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ സങ്കീർണതകളെയും തന്ത്രപരമായ പക്വതയെയും വെളിവാക്കുന്നു. ഒരു വശത്ത് ഇന്ത്യ അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. പ്രതിരോധ മേഖലയിലും സാങ്കേതിക വിദ്യയിലും അമേരിക്കയുമായുള്ള സഹകരണം ഇന്ത്യക്ക് നിർണായകമാണ്. എന്നാൽ മറുവശത്ത് റഷ്യയുമായുള്ള ചരിത്രപരമായ ബന്ധത്തിന് യാതൊരു കോട്ടവും വരാതെ സംരക്ഷിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നു. ഇത് ഒരു നയതന്ത്രപരമായ വെല്ലുവിളിയാണ്. ഇരു രാജ്യങ്ങളുമായും ഒരുമിച്ച് നല്ല ബന്ധം നിലനിർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിലെ ഭിന്നതകളിൽ നിന്ന് ഒരു പക്ഷം ചേരാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഇതൊരു മൾട്ടിപോളർ ലോകക്രമത്തിലുള്ള ഇന്ത്യയുടെ വിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് യു എസ് പിഴച്ചുങ്കം ഏർപ്പെടുത്താനുള്ള നീക്കം ഈ മാസം ഇരുപത്തിയേഴിന് പ്രാബല്യത്തിൽ വരാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജയശങ്കറിന്റെ റഷ്യൻ സന്ദർശനം ഇന്ത്യയുടെ നിലപാട് എത്രത്തോളം ദൃഢമാണ് എന്ന് ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും റഷ്യയുമായുള്ള ബന്ധം അനിവാര്യമാണെന്ന് ഇന്ത്യ കരുതുന്നു. അതിനാൽ മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി തങ്ങളുടെ നയതന്ത്രപരമായ തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ ഇന്ത്യ തയ്യാറല്ല എന്ന സന്ദേശമാണ് ഈ സന്ദർശനം നൽകുന്നത്. ചുരുക്കത്തിൽ, ജയശങ്കറിന്റെ റഷ്യൻ സന്ദർശനം ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തിന്റെ പ്രതീകമാണ്. ഇത് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ആഗോളതലത്തിൽ ഒരു നിർണായക ശക്തിയായി ഉയർന്നു വരുന്നതിനും സഹായിക്കുന്നു. റഷ്യയുമായി ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിലൂടെയും അതേസമയം അമേരിക്കയുമായി മെച്ചപ്പെട്ട ബന്ധം പുലർത്തുന്നതിലൂടെയും ഇന്ത്യ ഒരു സങ്കീർണമായ നയതന്ത്ര ബാലൻസിംഗ് ആക്ട് ആണ് ചെയ്യുന്നത്. ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനവും സ്വാധീനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും.